പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ മലപ്പുറം ജില്ലാ സിറ്റിംഗ് തുടങ്ങി. കമ്മീഷൻ അംഗങ്ങളായ വി ടി വാസു, അഡ്വക്കേറ്റ് സേതു നാരായണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് സിറ്റിംഗ്.
അവിടെ പരിഹരിച്ചു പോകേണ്ട പരാതികൾ പരിഹരിക്കപ്പെടാതെ വരുമ്പോൾ അത്തരത്തിലുള്ള പരാതികളാണ് നമുക്കിവിടെ കമ്മീഷനിൽ ലഭ്യമാകുന്നത്. ചിലപ്പോൾ പോലീസിന് തന്നെ ചിലപ്പോൾ നേരിട്ട് കേസെടുക്കും, എഫ്ഐആർ ഇട്ട് പോകേണ്ട കേസുകളായിരിക്കാം, അട്രോസിറ്റി ഉൾപ്പെടെ. അപ്പം ആ കേസുകൾ അവരെടുക്കാതെ ഈ വിഭാഗത്തിലുള്ളവരെ തീർച്ചയായും തഴയപ്പെടുമ്പോൾ അവർക്ക് വേറെ എവിടെയും നീതി ലഭിക്കുന്നില്ല എന്നുള്ള ഒരു താല്പര്യത്തോടെ കമ്മീഷനെ നമ്മൾ അവർ അടുത്ത് വരികയാണ്. അപ്പൊ കമ്മീഷൻ അത്തരത്തിൽ ഈ പരാതികളെ സ്വീകരിക്കുമ്പോൾ കമ്മീഷൻ നേരിട്ടല്ല, ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥ തലത്തിൽ ഇത്തരത്തിലുള്ള പരാതികൾ പരിഹരിക്കപ്പെടേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥർ കൃത്യമായി അതിന് ശ്രദ്ധിക്കുകയും അതിനെ കൃത്യമായ രീതിയിൽ ആ പ്രശ്നത്തിനുള്ള പരിഹാരം കണ്ടെത്തുകയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ
പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷന്റെ മലപ്പുറം ജില്ലാ സിറ്റിംഗ് തുടങ്ങി. കമ്മീഷൻ അംഗങ്ങളായ വി ടി വാസു, അഡ്വക്കേറ്റ് സേതുനാരായണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് സിറ്റിംഗ് നടക്കുന്നത്. പുതിയ കമ്മീഷന് നിലവിൽ വന്നതിനു ശേഷമുള്ള രണ്ടാമത്തെ അദാലത്തിലാണ് ജില്ലയിൽ നടക്കുന്നത്. മുൻകൂട്ടി ലഭിച്ച 122 പരാതികളാണ് അദാലത്തിൽ പരിഗണിക്കുന്നത്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ പരാതി ലഭിച്ചിട്ടുള്ളത്. 36 പരാതികളാണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് കമ്മീഷന്റെ പരിഗണനയിലുള്ളത്. അദാലത്ത് ഓഗസ്റ്റ് 21-നാണ് സമാപിക്കുന്നത്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.